പ്രിയമുള്ളവരെ, മിക്കപ്പോഴും നയതന്ത്രപരമായ ഇടപെടൽ കൊണ്ടും ലോകരാജ്യങ്ങളുടെ തങ്ങളുടെ സ്വാധീനം കൊണ്ടും സ്വതന്ത്ര ഫലസ്തീന് വേണ്ടി ശക്തമായി വാദിക്കുന്ന ഒരു രാഷ്ട്രമാണ് ഖത്തർ. ഖത്തറിന്റെ നിലപാടുകളും അവരുടെ ഇടപെടലുമൊക്കെ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തിന് വളരെയധികം ഉപയോഗപ്രദമാകുന്നുണ്ട് എന്ന് സ്വതന്ത്ര ഫലസ്തീനെ ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ആളുകളൊക്കെ വിലയിരുത്തുന്നുമുണ്ട്. ഇപ്പോൾ ഖത്തറിന്റെ പുതിയ പ്രസ്താവന വന്നിരിക്കുന്നു. ദോഹ ഫോറത്തിലാണ് ഖത്തറിന്റെ പ്രധാനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. ഇസ്രായേൽ പൂർണ്ണമായും ഗസയിൽ നിന്ന് പിന്മാറുന്നതുവരെ വെടിനിർത്തൽ പ്രായോഗികമാകില്ല എന്നാണ് ഖത്തർ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. നിലവിലെ വെടിനിർത്തൽ അപൂർണമാണെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. മൂന്നാം ഘട്ട വെടിനിർത്തലിലൂടെ പൂർണ്ണ ഫലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാകണമെന്ന നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രമേയങ്ങൾ കൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കുവാൻ കഴിയില്ല. ഇത്തരം കാര്യങ്ങളിൽ മനുഷ്യത്വപൂർണമായ ഇടപെടലുകൾ ആവശ്യമുണ്ട് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. വാഗ്ദാനങ്ങൾ ആവശ്യമില്ല, നീതിയാണ് വേണ്ടത് എന്ന് ഫലസ്തീന്റെ കാര്യത്തിൽ അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ പോലെയുള്ള ബോഡികളുടെ കാര്യക്ഷമമായ ഇടപെടലുകൾ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തിന് വേണ്ടി ഉണ്ടാകേണ്ടതുണ്ട് എന്ന വലിയ ഒരു യാഥാർത്ഥ്യം എന്തായാലും ഖത്തർ പ്രധാനമന്ത്രി പങ്കുവെക്കുന്നുണ്ട്. നേരത്തെയും ഖത്തറിന്റെ ഈ സ്വതന്ത്ര ഫലസ്തീന് വേണ്ടിയുള്ള ഇടപെടലുകളൊക്കെ വലിയ പ്രാധാന്യം നേടിയിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ഒരു കാര്യം കൂടി അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്. ഖത്തറിന്റെ നയതന്ത്രജ്ഞത എന്നത്, ഖത്തർ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു രാജ്യമാണ്. ആ രാജ്യം അതിന്റെ നയതന്ത്ര പ്രതിഭ കൊണ്ട് ലോകരാജ്യങ്ങൾക്കിടയിൽ ശ്രദ്ധേയമായ ഒരു സ്ഥാനം വഹിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഖത്തറിന്റെ നയതന്ത്രജ്ഞത എന്നത് വെറും ഒരു പൊങ്ങച്ചമല്ല, ആ രാജ്യം കാണിക്കുന്ന ഒരു പൊങ്ങച്ചമല്ല, മറിച്ച് അത് ഖത്തറിന്റെ സമീപനമാണ് എന്ന ഒരു യാഥാർത്ഥ്യമാണ് അദ്ദേഹം ഖത്തറിന്റെ പ്രധാനമന്ത്രി ഇതുമായി പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഖത്തർ എന്ന് പറയുന്ന ചെറിയ രാജ്യം ലോകഭൂപടത്തിൽ വലിയ ഒരു സ്ഥാനം വഹിക്കുന്നുണ്ട് എന്നൊരു യാഥാർത്ഥ്യം ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മറ്റൊരു കാര്യം, ഇറാനും ഇസ്രായേലും നേരിട്ടുള്ള ഒരു യുദ്ധത്തിന് തയ്യാറാകുന്നു എന്നതുമായി ബന്ധപ്പെട്ട ചില നിഗമനങ്ങളൊക്കെ മാധ്യമങ്ങൾ നിലനിൽക്കുകയാണ്. നേരത്തെ ഈ 12 ദിവസത്തെ യുദ്ധത്തിൽ ഇരു രാജ്യങ്ങൾക്കും പറ്റിയ കേടുപാടുകൾ പരിഹരിച്ച് ഹോംവർക്കുകൾ ചെയ്ത് ഇനി ഒരു യുദ്ധമുണ്ടായുവാൽ രണ്ടു രാജ്യങ്ങളും വിജയിക്കുവാൻ തക്കവണ്ണം ഹോംവർക്കുകൾ നടത്തുന്നു എന്ന ഒരു യാഥാർത്ഥ്യം ചില അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ ഉപമേധാവി ഹൈതമിനെ വധിച്ചത് ഇതുമായി ബന്ധപ്പെട്ട നടപടികളുടെ ഭാഗമായിട്ട് ചില വിലയിരുത്തലുകളുണ്ട്. കാരണം ഹൈത്തം ഹിസ്ബുള്ളയുടെ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കുവാൻ ലെബനനിൽ ശ്രമിക്കുന്നു എന്ന ഒരു ആരോപണം ഇസ്രായേൽ ഉന്നയിക്കുന്നുണ്ട്. വാക്കി ടോക്കി സ്ഫോടനങ്ങളിലൂടെയും മറ്റും ഹിസ്ബുള്ളയുടെ ശൃംഖല തന്നെ ലെബനനിൽ തകർന്നു പോയിരുന്നു. അത് പുനരേകീകരിക്കുവാനും പുനഃസംഘടിപ്പിക്കുവാനും ഹൈത്തമിന്റെ നേതൃത്വത്തിൽ ശ്രമിക്കുന്നതിനിടെയാണ് ഹൈത്തമിനെ ഇസ്രായേൽ കൊല ചെയ്യപ്പെട്ടത്. മറ്റൊരു കാര്യം, ഇറാന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇറാന്റെ അകത്ത് കടന്നുകൂടിയ ചാരന്മാർ മിക്കപ്പോഴും ഇറാന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇറാൻ ആ ചാരന്മാരെയൊക്കെ തിരഞ്ഞു പിടിച്ച് വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. മാത്രമല്ല, വ്യോമ പ്രതിരോധ സംവിധാനത്തിലെ അപര്യാപ്തത മുൻകൂട്ടി കണ്ടതുകൊണ്ട് തന്നെ ഇറാൻ അവരുടേതായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നു. ഒപ്പം റഷ്യയുടെ കയ്യിൽ നിന്നും ചൈനയുടെ കയ്യിൽ നിന്നും അത് വാങ്ങിക്കുന്നു. വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ അപര്യാപ്തത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഇറാൻ റഷ്യയുടെ കയ്യിൽ നിന്ന് അത്യന്താധുനിക യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നു. അതൊക്കെ ഒരു ഹോംവർക്കിന്റെ ഭാഗമായിട്ടാണ് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതായത് ഹോംവർക്കുകൾ ചെയ്ത് കഴിഞ്ഞ യുദ്ധത്തിൽ സംഭവിച്ച പരാജയങ്ങൾ എന്താണെന്ന് പഠിച്ച് വിലയിരുത്തി ഇരു രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നു എന്ന വലിയൊരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, ഫലസ്തീന്റെ സ്വതന്ത്ര രാഷ്ട്ര പ്രഖ്യാപനത്തിന് എതിരായിട്ട് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഒരു പ്രസ്താവന വരുന്നു. അത് ഇസ്രായേലി മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, ഫലസ്തീൻ സ്റ്റേറ്റ് ഒക്ടോബർ 7-ന് ശേഷം ജെറുസലേമിന് സമീപം ഒരു ഫലസ്തീൻ സ്റ്റേറ്റ് നിലവിൽ വരിക എന്നത് 9/11 ന്യൂയോർക്ക് സ്ഫോടനമുണ്ടായതിനു ശേഷം അമേരിക്ക അതിന് സമീപം ഒരു സ്റ്റേറ്റ്, ഒരു ഭീകരവാദ സ്റ്റേറ്റ് അനുവദിക്കുന്നതിന് തുല്യമായിട്ടാണ് അദ്ദേഹം കരുതുന്നത്. അതായത് 9/11-ന് അമേരിക്കയിലുണ്ടായ സ്ഫോടനത്തിന് ശേഷം അമേരിക്ക അവർക്ക് വേണ്ടി ഒരു സ്റ്റേറ്റ് അനുവദിച്ചു കൊടുക്കുന്നത് പോലെയാണ് ഫലസ്തീൻ സ്റ്റേറ്റ് ഇസ്രായേൽ അംഗീകരിക്കുകയാണെങ്കിൽ ജെറുസലേമിന് സമീപം ഒക്ടോബർ 7-ന് ശേഷം എന്നാണ് ഇസ്രായേലി പ്രധാനമന്ത്രിയുടെ ഒരു വിലയിരുത്തൽ. എന്തായാലും പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ അവലോകനം ചെയ്യുമ്പോൾ സംഘർഷപൂരിതമായി തുടരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.